ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഈ M-seal കോമ്പൗണ്ടിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഈ M-seal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടി ആയിട്ട് നമുക്ക് മറ്റുള്ള ഈ ക്രാക്ക്ഡ് അല്ലെങ്കിൽ ചെറിയ ചെറിയ ഹോൾസുകൾ കാര്യങ്ങളൊക്കെ അടക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണ ഒരു മിക്സഡ് gum പോലുള്ള ഒരു ഐറ്റമാണ് ഈ M-seal എന്ന് പറയുന്നത്. അപ്പോൾ കുറേ പേർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്തിട്ട് നമുക്കിത് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നോ അതുപോലെ തന്നെ ഈ ഹോൾസുകൾ ക്രാക്കുകളൊക്കെ വീണ സ്ഥലങ്ങളൊക്കെ എങ്ങനെ നമുക്ക് അത് ഒട്ടിക്കുക അല്ലെങ്കിൽ അടച്ച് ഉറപ്പ് വരുത്തുന്നുള്ള ജസ്റ്റ് ഒന്ന് കാണിച്ച് ഇതിൻ്റെ ഒരു മിക്സിങ്ങും ഇതെങ്ങനെ യൂസ് ചെയ്യുന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, യെസ്, അപ്പോൾ ഇതുപോലൊരു പാക്കേജ് ആയിരിക്കുള്ളൂ കാണാൻ പറ്റുക. ഇതൊരു സ്മോൾ പാക്കേജാണ്, അതായത് തൊണ്ണൂറ് ഗ്രാമിൻ്റെയാണ് വരുന്നത്. ഇതിനകത്ത് രണ്ട് പാക്കറ്റായിട്ട് ഉള്ളിൽ വരും. അപ്പോൾ ഇതൊരു ഹാഷ് കളറിൽ, വൈറ്റ് കളറിൽ, അങ്ങനെ ഗ്രേ, അങ്ങനെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള കളറിലൊക്കെ നമുക്ക് ബ്ലാക്ക് മൊത്തത്തിൽ അങ്ങനെയൊക്കെ ഒരു വേരിയൻറ്റുകൾ വരുന്നുണ്ട്. പാക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ചോക്ലേറ്റ് പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന പോലെ തന്നെ രണ്ട് പാക്കറ്റുകളാണ്. അപ്പോൾ കുട്ടികളുള്ള സ്ഥലത്തൊന്നും ഇതുപോലെ വാങ്ങി വെക്കരുത്. നമ്മളെ യൂസേജ് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ബാലൻസ് വെക്കാതെ ഒന്നുമില്ലെങ്കിൽ എടുത്ത് കളയുക, അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഇതുള്ള ഈ പാക്കേജ് എന്ന് പറയുന്നത് ഒന്ന് റെസിൻ കോമ്പൗണ്ടും അതുപോലെ തന്നെ എന്താണ് അതിൻ്റെ ഹാർഡനറുമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഈക്വലായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ എന്താണ് ഈ ഒരു മെറ്റീരിയൽ ഹാർഡാക്കി മാറ്റണത്. ഇപ്പോൾ രണ്ടും ഫ്ലെക്സിബിളാണ്. നമുക്ക് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇതെന്താണ് റബ്ബർ പോലെ അമുങ്ങുന്ന കാണാൻ പറ്റും, ഒരു ജെല്ലി പോലെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഈ രണ്ട് കോമ്പൗണ്ടും നമുക്ക് കുറച്ച് യൂസേജ് ഉള്ളതെന്നുണ്ടെങ്കിൽ കുറച്ച് ഭാഗം ഈക്വലായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതിന് ഇത് മൊത്തമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മൊത്തമായിട്ട് കുഴച്ച് നമ്മൾ മിക്സ് ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്ക് ഇന്നത്തെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ഷീറ്റിൽ, അതായത് മെറ്റൽ ഷീറ്റിൽ ചെറിയൊരു ഹോള് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഹോള് നമ്മൾ അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് M-seal നമ്മൾ യൂസ് ചെയ്യാൻ പോണത്. ഓക്കെ, കാണുന്ന പാക്കറ്റ് നമ്മൾ ഈക്വലായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ തന്നെ കാണാം ഒരു ബ്ലാക്കും അതുപോലെ തന്നെ ഒരു എന്താണ് ബ്രൗണി ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നത് എന്താണ്, ഇതാണ് നമ്മളെ റെസിൻ കോമ്പൗണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ഹാർഡ്നർ. ഓക്കെ, ഇനി പാക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ഇത് രണ്ടും കൂടെ നമുക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതൊരു ടച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതൊരു റബ്ബർ ജെല്ലി പോലെയാണ്. നമ്മൾ കൈ കൊണ്ട് പരമാവധി യൂസ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ എന്താണ് ഗ്ലൗസ് ഒക്കെ യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും നല്ലതല്ല എന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്, chemical ആയതുകൊണ്ട് തന്നെ. ഓക്കെ, ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഈ കാണുന്ന രണ്ട് കോമ്പൗണ്ടുകൾ എന്താണ് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓക്കെ, നമ്മൾ ഇതുപോലെ തന്നെ എന്താണ് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക. മെറ്റീരിയൽ ഒരു ഒറ്റ കളറായി മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, നമ്മുടെ മെറ്റീരിയൽ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ ബ്ലാക്കി ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളെ കയ്യിൽ ഇത് ചെറുതായിട്ട് ഒട്ടാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ ഒരുപാട് ഒട്ടുന്നതിന് മുന്നായിട്ട് നമ്മളിനി ഇത് അപ്ലൈ ചെയ്യേണ്ടത് ഒരുപാട് നേരം നമുക്ക് കയ്യിൽ ഇതുപോലെ ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ട് പറ്റില്ല. പിന്നെ നിങ്ങൾ ഈ കാണും എൻ്റെ കയ്യിൽ കുറേശ്ശെ ഒട്ടിയിട്ടുണ്ട്. ഇതുപോലെ കയ്യിൽ ഒട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് നമ്മളെ കയ്യിൽ നിന്ന് പോവുമെന്ന് ഓർത്തിട്ട് നിങ്ങൾ പേടിക്കണ്ട. സാധാരണ നമ്മൾ പച്ചവെള്ളത്തിൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ, നോർമലി വാട്ടറിൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്ന് ഇത് പോകുന്നതാണ്. അപ്പോൾ നേരെ ഇത് ഒരുപാട് നേരം വൈകാതെ എന്താണ് നമ്മൾ ആ ഷീറ്റിൻ്റെ മേലെ വന്നിരിക്കുകയാണ്. ഹോളുള്ള ഭാഗത്ത് പോയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകും. കുറച്ച് ഭാഗം മാത്രം എടുത്തിട്ട് നമ്മളെന്താണ് ഹോളുള്ള ഭാഗത്ത് വെച്ചിട്ട് എന്താണ് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് എന്താണ് ഇത് പരത്തി കൊടുക്കുക. അതായത് ഇങ്ങനെ അതുപോലെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഭാഗം നല്ലപോലെ ഡ്രൈ ആയിരിക്കണം. പൊടിയോ അതുപോലെ തന്നെ അഴുക്കോ അല്ലെങ്കിൽ വാട്ടർ കണ്ടൻറ്റോ ഒരുപാട് പാടില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളൊരു തുണി ഉപയോഗിച്ച് അത് തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രം നമ്മൾ എന്താണ് ഈ ഒരു ആപ്ലിക്കേഷൻ അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഓക്കെ, സൈഡൊക്കെ നന്നായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ ലീക്ക് ഉണ്ടാവും. നമ്മൾ ഇതുപോലെ തന്നെ നല്ലപോലെ ഇത് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം എന്താണ്. ഓക്കെ, ഇനി ഇതിൻ്റെ ഈ ഒരു കാലാവധി എന്ന് പറയുന്നത് നമുക്കൊരു വൺ ഇയറോളം ഈ ഒരു ഐറ്റം ഇങ്ങനെ നിൽക്കുന്നതാണ്. പിന്നെ ഒരുപാട് വെയിലും മഴയൊക്കെ കൊള്ളുന്ന സ്ഥലം ആയതുകൊണ്ട് വൺ ഇയർ നിൽക്കുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. നമുക്ക് മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ ക്രാക്ക് ഓണൊക്കെ ഫില്ല് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലപോലെ ഇത് നിൽക്കും. അപ്പോൾ ഇത് സെറ്റ് ആവാനായിട്ട് എങ്ങനെ വന്നാലും ഒരു നമുക്കൊരു മുപ്പത് മിനിറ്റിൽ കൂടുതൽ ടൈം എന്തായാലും ആവശ്യമുണ്ട്. മുപ്പത് മിനിറ്റിൽ കൂടുതൽ ടൈം ഇതനക്കാതെ ഇതുപോലെ തന്നെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഹാർഡായി മാറുന്നതാണ്. ഓക്കെ, അപ്പോൾ ലീക്ക് ഇങ്ങനെ നമുക്ക് ലീക്കേജുകളൊക്കെ മാറ്റാൻ പറ്റും. ഇനി നമുക്കിതുപോലെ തന്നെ അടിയിൽ ചാനലിൻ്റെ ഒരു ഹോളും കൂടി നമുക്ക് ഫില്ല് ചെയ്യാനുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇതുപോലെ തന്നെ എം സിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കോമ്പൗണ്ടാണ്. നമുക്കിതുപോലെ ബാലൻസ് വന്ന പീസിനെ നമുക്ക് ഇതുപോലെ തന്നെ നല്ലൊരു കവറിലാക്കിയിട്ട് പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം നമുക്ക് എന്തെങ്കിലും ക്രാക്കുകളോ കാര്യങ്ങളുണ്ടാകുന്നുണ്ടെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ടൈൽ പീസിൻ്റെ ഒക്കെ എഡ്ജ് കട്ടായിട്ടുണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്യാനായാലും ഇതുപോലെ തന്നെയാണ് എം സിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫൈബർ പീസ് ആയാലും ഇതുപോലെ തന്നെ കോൺക്രീറ്റിൻ്റെ സൈഡുകൾ കാര്യങ്ങൾ ടൈൽ പീസ് എഡ്ജ് പോയതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കായാലും എം സിയിൽ വളരെ പിന്നെ ടാങ്ക് ലീക്കേജ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്താണ് ഇതുപോലെ തന്നെ വാട്ടർ ലീക്ക് ഉള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അത് അത്യാവശ്യം അങ്ങനെ ലീക്കേജ് പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഇതുപോലുള്ള എം സിയിൽ വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം തടഞ്ഞു നിർത്താനായിട്ട് പറ്റും. അപ്പോൾ എം സിനെ കുറിച്ച് അറിയാത്തവർക്കുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കേ.